ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ യാദൃച്ഛികമായിട്ട് നമ്മുടെ നാട്ടിൽ വരും.
കവടിയാർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്ക് നൽകുന്ന പ്രൗഢഗംഭീരമായ സ്വീകരണ ചടങ്ങിലും നിരവധി വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സാംസ്കാരിക ചടങ്ങിലും തുടർന്ന് നടക്കുന്ന ആചാര്യവരണത്തിലും പങ്കുകൊള്ളുവാൻ എല്ലാ പ്രൗഢഗംഭീരമായ സ്വീകരണ ചടങ്ങിലും നിരവധി വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സാംസ്കാരിക
അവരെ അനുഗമിക്കാൻ ഭാഗ്യം ലഭിച്ചത് നമ്മുടെ എല്ലാവരുടെയും പുണ്യമാണ്. അവരുടെ പാദങ്ങളെ നമുക്ക് പിന്തുടരാം. ആ കരുത്തുറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീപത്മനാഭന്റെ നമ്മിൽ നിന്ന് കുമരമംഗലത്തേക്ക്, ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് നമ്മുടെ എല്ലാ മര്യാദകളും നൽകിക്കൊണ്ട് ഈ അമ്മയെ നമുക്ക് വന്ദിക്കാം, സ്വാഗതം ചെയ്യാം. രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.
തിരി തെളിയുകയായി മംഗളമാമി സപ്താഹത്തിനു പാവനമന്ത്രം ഉണരുകയായി തെളിയുകയായി തിരി തെളിയുകയായി മംഗളമാമി സപ്താഹത്തിനു പാവനമന്ത്രം ഉണരുകയായി. അവതാരങ്ങൾ അത്ഭുത കഥകൾ അറിവായുള്ളിൽ നിറയുകയായി.
ഭയചകിതരായിരിക്കെ ഗാനരചനാ രംഗത്തേക്ക് കടന്നു വന്ന ഒട്ടേറെ ജനപ്രിയ ഗാനങ്ങൾ കൊണ്ട് ദേവിക്ക് അലങ്കാരമേകിയ ഗാനരചയിതാവ്, കലാകേരളത്തിന് ഏറെ പ്രിയങ്കരായ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച് ഗായകരായ ശ്രീ ജയചന്ദ്രൻ, മധു ബാലകൃഷ്ണൻ തുടങ്ങിയവർ ആലപിച്ച ഗാനങ്ങൾ ഓരോന്നും ഏറെ ഹൃദ്യമാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയും മുൻ കാർത്യായനി ദേവി പുരസ്കാര ജേതാവുമായ ശ്രീ സുധീർജിയെ ഏറെ ആദരവോടെ ഈ സാംസ്കാരിക സദസ്സിന് സ്വാഗതം ആശംസിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിൽ എന്താ പറയുന്ന ഒരു മനസ്സിലൊട്ടും ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇങ്ങനൊരു വേദി സംഘടിപ്പിക്കേണ്ട തിരക്കിലായിരുന്നു ഞങ്ങൾ. ഈ കാർത്യായനി ദേവി പോലെ ക്ഷേത്രം പോലെ വളരെ ചെറിയ പരിമിതമായ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സപ്താഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ലായിരുന്നു. പക്ഷേ സപ്താഹ ആചാര്യൻ്റെ ഒരു വാക്ക്, നിങ്ങളുടെ ക്ഷേത്രത്തിൽ ഒന്നും തന്നില്ലെങ്കിലും ഞാൻ ആ ക്ഷേത്രത്തിൽ ദക്ഷിണ പോലും വേണ്ടാതെ ഈ ക്ഷേത്രത്തിൽ വന്ന് സപ്താഹം ചെയ്തു തരാമെന്ന് പറഞ്ഞ ബ്രഹ്മശ്രീ ജയേഷ് ശർമാജിയുടെ വാക്കിൽ നിന്നാണ് ഈ ഒരു സപ്താഹം തുടങ്ങുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടെല്ലാം ഈ ഇരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളും നമ്മളെ ഞങ്ങളോടൊക്കെയുള്ള സ്നേഹത്തിൻ്റെയും ഈ ദേവിയോടുള്ള ഭക്തിയുടെയും പേരിൽ മാത്രം ഈ സന്നിധിയിൽ എത്തിച്ചേർന്നവരാണ്. ഇതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടവരാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും. ഞാനിതിൻ്റെ ഒരു മുഖം മാത്രമാണ്. എന്നേക്കാൾ വളരെ കഷ്ടപ്പെട്ട എന്നതിൻ്റെ പിന്നിൽ നിസ്വാർത്ഥരായ ഒട്ടനവധി പ്രവർത്തകരുടെ നിരന്തരമായ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ടാണ് ഇങ്ങനൊരു വേദി സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതിനാദ്യം അവരോട് എൻ്റെ എല്ലാ സന്തോഷവും ആദ്യം അറിയിക്കട്ടെ. അതേപോലെ നമുക്ക് ഈ ഒരു വേദിയിൽ നമ്മളെപ്പോലെ ഒരു ചെറിയ ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വലിയ ഒരു വ്യക്തിത്വം, എങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ അതൊരു എന്താ അങ്ങനെയൊന്നും പറയാൻ അറിയോ എനിക്കറിയില്ല അങ്ങനെ പറയാൻ. അത്രയും വലിയ ഇന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു വ്യക്തിത്വത്തെ ഇവിടെ എത്തിക്കാൻ സാധിച്ചത് നമ്മുടെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് പിന്നിലും മുന്നിലും നിന്ന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്ന അദ്ദേഹം തമ്പുരാട്ടിയുടെ നിഴലായി എപ്പോഴും കൂടെയുള്ള കൃഷ്ണരാജ് സാർ, അദ്ദേഹത്തോടെൻ്റെ ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കുന്നു. അതേപോലെ ഇതിനെ വഴിവിളക്കായി ഈ കാണുന്ന ആളുകളെല്ലാം സംഘടിപ്പിക്കാൻ എന്നോടൊപ്പം നിന്ന് ഒരു ഫോണിൽ കൂടെ സുധീരേട്ടൻ ആരെ വേണ്ടെന്ന് ചോദിച്ച് എപ്പോഴും കൂടെയുള്ള വേണുവേട്ടനെ മറക്കാൻ സാധിക്കില്ല. വേണുവേട്ടൻ വേണുവേട്ടൻ ഈ ഇനി പറയേണ്ടത് ആരെയെന്ന് എനിക്കറിയില്ല. എല്ലാവരും വളരെ പ്രസക്തരാണ്, വളരെ.
യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ.
ശ്രീപത്മനാഭസ്വാമി ശരണം തൃപാദമേ ഗതി. വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ അഞ്ച് ഇരുപതിന് ഷൊർണൂരിൽ വന്ദേ ഭാരത് വരും. ഒരുപാട് ദൂരം ഇനിയും തിരിച്ചു പോകണം അവിടെ എത്തണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്ത്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല, ഇത്രയും പറയുന്നതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചു. ഈ മനോഹരമായ കൊച്ചി ക്ഷേത്രത്തിൽ കാലെടുത്ത് കുത്താൻ സാധിച്ചു, നിങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഇനി എപ്പോഴെങ്കിലും ഭഗവാൻ അമ്മ അനുഗ്രഹിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സമാധാനമായിട്ട് വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് അമ്മയുടെ ഇഷ്ടം, അത് വേറെ കാര്യം. അതുകൊണ്ട് എല്ലാവർക്കും ഇന്നിവിടെ ഈ ചടങ്ങിൽ അവാർഡ് കിട്ടുന്ന പോറ്റി അദ്ദേഹത്തിനും ബാക്കി എല്ലാവർക്കും, വേറെ ആർക്കെങ്കിലും അവാർഡുകളുണ്ടോ? ആ അവാർഡുകളൊക്കെ വാങ്ങിക്കുന്ന എല്ലാവർക്കും അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഈ ഒരു മഹാഭാഗ്യത്തിന് നമുക്ക് മന്ത്രത്തോടു കൂടി തന്നെ ആവാം, നാമജപങ്ങൾ കൊണ്ട് തന്നെ ആവാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉച്ചത്തിലാവാം. ഉപഹാരം സമ്മാനിക്കുന്നത് ക്ഷേത്രം പ്രസിഡന്റ് ക്ഷേത്രം സെക്രട്ടറിയും ചേർന്നുകൊണ്ടാണ്. പത്മശ്രീ അശ്വതിതിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയുടെ ജീവിതയാത്രയിൽ സന്തത സഹചാരിയായി വർഷങ്ങളോളം കൂടെയുള്ള അതുല്യ വ്യക്തിയാണ്. ഹൈന്ദവ ആചാരാനുഷ്ഠാനത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം അഖില തന്ത്രി പ്രചാരക് സഭയുടെ ദേശീയ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തിന് ഏറെ ആദരവോടെ ദേവി പ്രസാദ് പുരസ്കാരം സമ്മാനിക്കുന്നു. പ്രസാദ് ആചാര്യൻ, ഞങ്ങളുടെ എല്ലാം ആചാര്യൻ പ്രസാദ്ജിയാണ് ഉപഹാരം സമ്മാനിക്കുന്നു. തമ്പുരാട്ടി ഈ സ്നേഹം സമ്മാനിക്കുകയാണ്. അതെ, നിങ്ങളുടെ സ്നേഹമെല്ലാം നിറഞ്ഞ കയ്യടികളോടെ ആവണം. അതാണ് നമുക്ക് സമ്മാനിക്കാനുള്ളത്. സുധീരേട്ടനാണ് ക്ഷേത്രം സെക്രട്ടറി. പൊന്നാട അണിയിക്കുന്നു. ഉപഹാരം നമ്മുടെ ഉദ്ഘാടക ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ള അവരെ വേദിയിലേക്ക് വിളിക്കുമ്പോൾ കൂടെ കൂട്ടായി മഞ്ചരിയുടെ ശ്രീമതി ദിവ്യ, ശ്രീമതി വള്ളി അവരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത് ശ്രീ ബാബുരാജ് മാഷാണ്. അവർക്ക് ഉപഹാരം നൽകുന്നത് നമ്മുടെ അമ്മ തമ്പുരാട്ടിയാണ്. വേണു ഞാങ്ങാട്ടിരിയുടെ ശ്രീമതി കലാമണ്ഡലം സംഗീത പ്രസാദ്, കലാമണ്ഡലം നൃത്ത അമ്മ തമ്പുരാട്ടിയിൽ നിന്ന് ഈ ഉപഹാരം സ്വീകരിക്കുമ്പോൾ അത് ഞങ്ങളുടെ എല്ലാം സ്നേഹവും സന്തോഷവുമാണ്. അടുത്ത വേണു ഞാങ്ങാട്ടിരി, പ്രിയപ്പെട്ട വേണുവേട്ടന്, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട വേണുവേട്ടൻ തുള്ളി നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നത്. അതുപോലെ തന്നെ ശ്രീ ശരത്ചന്ദ്ര കർത്ത നമ്പൂതിരിപ്പാട് തയ്യാറാക്കിയ പ്രതി തമ്പുരാട്ടിക്ക് നൽകി പ്രകാശനം ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ുടെയും ഹൃദയകമലങ്ങളെ വിടർത്തുകയും അതിലൂടെ ആധ്യാത്മിക പരിമളം ദേശമാകെ പരത്തുകയും ഈ ഏഴു ദിനങ്ങൾ കടന്നു പോകുമ്പോൾ അത് നമുക്ക് അനുഭവവേദ്യമാകും. ഭാഗവത സുധാംശു എന്ന പേരിൽ തന്നെ അത് ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ. യജ്ഞാചാര്യന് പൂർണ്ണകുംഭം നൽകിക്കൊണ്ട് നാം ഈ സാംസ്കാരിക സദസ്സിലേക്ക്, ഈ വേദിയിലേക്ക് നാം സ്വീകരിച്ചു കഴിഞ്ഞു.
സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഭക്തജനങ്ങളെ, നമസ്കാരം. ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹവും തൃക്കാർത്തിക മഹോത്സവവും ഇന്നു മുതൽ ഇവിടെ കൊണ്ടാടുകയാണ്. ഇന്നു മുതൽ പതിനഞ്ച് വരെ.
യുവസംരംഭകൻ സജീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും പിടികിട്ടില്ല. പടവണിക്കാരൻ കുട്ടേട്ടനമാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുണ്ടാവും. അതെൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ചെയ്ത തൊഴിലിൽ ചെയ്ത ആ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും അതുപോലെ തന്നെ സഹജീവികളോട് കാണിച്ച ഒരു സ്നേഹവും വിനയവും ഒക്കെ ആയതുകൊണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അച്ഛൻ്റെ മകനായി പിറക്കാൻ കഴിഞ്ഞതിലെ ഭാഗ്യം. ഈ വേദി ഏറ്റവും ആദ്യം ഞാൻ അച്ഛനും ആ അമ്മയ്ക്കും നന്ദി പറയാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. കാരണം ഇതൊന്നും എനിക്ക് ആഗ്രഹിക്കാൻ പോലും അല്ലെങ്കിൽ സ്വപ്നം കാണാൻ പോലും പറ്റുന്ന ഒന്നായിരുന്നില്ല. കാരണം ഒരു പത്ത് വർഷം മുമ്പ് ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവനായിരുന്നു ഞാൻ. പത്ത് വർഷം പിന്നിട്ടു. ഇന്ന് കേരളത്തിലെ മികച്ച യുവസംരംഭകനും അതിന് കേരള ചാനലിന്റെ ചെയർമാൻ, നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരന്മാരായ പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും ഏറ്റുവാങ്ങാനൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതുപോലെ തന്നെ ഈ വർഷത്തെ കൈരളി ചാനലിന്റെ സോറി യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് സിനിമയിലെ ബേസിൽ ജോസഫും വ്യവസായത്തിൽ ഞാനും ഉൾപ്പെടെ ആറോളം വ്യത്യസ്ത മേഖലയിലെ ആളുകൾക്കാണ് അവാർഡ് കൊടുത്തത്. ഈ രണ്ട് അവാർഡുകളും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകൾ ഉണ്ടാക്കി.
മാത്രേ നമഃ. ഒരുപാട് സന്തോഷം ഇത്രയും വലിയൊരു സ്ഥലത്ത് വരാൻ സാധിച്ചതിൽ. അതിലേറെ എനിക്ക് അഭിമാനം തോന്നുന്നത് ഇവിടെ നമ്മുടെ ഭാഗവതാചാര്യൻ ഇരിക്കുമ്പോൾ ശരിക്കും എൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. ക്ലാസ് എടുക്കുമ്പോൾ ഓക്കെ, പക്ഷെ അങ്ങനെ ഒരു ആചാര്യന്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള ഒരു യോഗ്യതയും ഒരിക്കലും എനിക്ക് ഉണ്ടാവില്ല. കാരണം പ്രത്യക്ഷ ഏവ കൃഷ്ണ എന്നാണ് ശ്രീമദ് ഭാഗവതത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്, യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ അങ്ങനെ ശ്രീമദ് ഭാഗവതത്തെ വളരെ എളുപ്പം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഭാഗവത സപ്താഹ ആചാര്യനെ കാണാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കോടി ജന്മത്തിന്റെ പുണ്യമാണ്. ആർക്കും എളുപ്പം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല ശ്രീമദ് ഭാഗവതം. അപ്പം അത് അദ്ദേഹം നമുക്ക് ഇത്രയും ദിവസം കൊണ്ട് ഇവിടെ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരിക്കലും നമ്മുടെ ഒരു എന്താ പറയാ എത്രയോ കോടി ജന്മങ്ങൾ, എൺപത്തിനാല് ദശലക്ഷം ജീവി വർഗങ്ങളായിട്ടും കിം പുരുഷന്മാരായിട്ടും നമ്മൾ സങ്കല്പിക്കാത്ത, കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത അത്രയും ജീവി വർഗങ്ങളായി നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് ജനിക്കുന്നു. കാരണം മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി
ഇവിടെ എത്തിപ്പെടാൻ അദ്ദേഹത്തിന് എത്ര രൂപ ചെലവായി എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല.
വന്നിട്ട് അങ്ങനെ എന്തിനായാലും സമയത്തിൻ്റെയൊക്കെ അതിപ്രസരമുള്ളത് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ പറയുന്നത് കേട്ടിരുന്നാൽ തന്നെ അത് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയാണ് നമുക്ക്. അതും അത് കേട്ടിരിക്കാനുള്ള ഒരു ക്ഷമ മാത്രമാണ് നമ്മൾ കാണിക്കേണ്ടത് എന്നെൻ്റെ അച്ഛൻ എന്നോട് യജ്ഞാചാര്യ.